Welcome back to breaking hours. വയനാട്ടിൽ വീണ്ടും ഭീതി പരത്തി കടുവ. പയ്യമ്പള്ളി കുറുക്കൻമൂലയിൽ കടുവ വളർത്തുനായയെ പിടികൂടി. ഇന്നലെ രാത്രിയാണ് പ്രദേശവാസിയായ കാവേരിപ്പൊയിൽ ലക്ഷ്മിയുടെ വളർത്തുനായയെ കടുവ പിടികൂടിയത്. വന്യമൃഗശല്യത്തിനെതിരെ CITU DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ദീപക് മോഹൻ ചേരുന്നു വയനാട്ടിൽ നിന്ന്. ദീപക് മോഹൻ, വീണ്ടും കടുവ ഭീതി ഒഴിയാത്ത സാഹചര്യം, കടുവയെ നേരിട്ട് കണ്ടോ ആ വീട്ടുകാർ?
സുജാ പാർവതി, ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയാണ് സംഭവം. ഈ കുറുക്കൻമൂല, പയ്യമ്പള്ളി കുറുക്കൻമൂലയ്ക്ക് സമീപമുള്ള കാവേരിപ്പൊയിൽ എന്ന സ്ഥലത്താണ് ഈ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിൽ കടുവയെത്തി അവിടെയുള്ള വളർത്തുനായയെ പിടികൂടിയത്. പ്രദേശവാസിയായ കാവേരിപ്പൊയിൽ ലക്ഷ്മി രാജു എന്ന അവരുടെ വീട്ടിലാണ് അവരുടെ വളർത്തുനായെ എത്തി കടുവ പിടികൂടി അവിടെ നിന്ന് കൊണ്ടുപോയത്. രാത്രി ബഹളം കേട്ടി വീട്ടുകാർ അവിടെ എത്തി. അവർ ലൈറ്റടിച്ച് നോക്കുന്ന സമയത്താണ് വീടിന് തൊട്ടു പുറകിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് കടുവ ഈ വളർത്തുനായിയെ പിടികൂടി കാട്ടിലേക്ക് മറയുന്നത് കണ്ടത്. അവർ അപ്പോൾ തന്നെ വനംവകുപ്പ് ജീവനക്കാരെ വിവരമറിയിച്ചു. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കടുവയുടെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി അവരോട് ജാഗ്രതാ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം രാത്രിയിൽ ആളുകൾ പുറത്തിറങ്ങുന്നത് വളരെ സൂക്ഷിച്ചായിരിക്കണം എന്നുള്ള കാര്യം വീട്ടുകാരെയും ആ പ്രദേശവാസികളെയും അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 30ഓളം വീടുകളുള്ളൊരു മേഖലയാണ് ഇവിടെ. 2 വർഷങ്ങൾക്ക് മുൻപ് കുറുക്കൻമൂല എന്ന് പറയുന്ന സ്ഥലത്ത് കടുവ ഇറങ്ങി നിരവധി വളർത്തുമൃഗങ്ങളെ പിടികൂടിയിരുന്നു. അന്ന് 30ഓളം വളർത്തുമൃഗങ്ങളെ പിടികൂടിയ കടുവയ്ക്കായുള്ള തിരച്ചിൽ വനംവകുപ്പ് ആ മേഖലയിൽ വളരെ വിശദമായി നടത്തിയെങ്കിലും അന്ന് കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീണ്ടും 2 വർഷത്തിനിപ്പുറം ആ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു. പക്ഷെ വനം വകുപ്പ് പറയുന്നത് കടുവയല്ല, പകരം പുലിയാണെന്നാണ്. പക്ഷെ പ്രദേശവാസികൾ പറയുന്നത് ചെറുപ്പം മുതൽ അവർ ആ മേഖലയിൽ ജനിച്ചു വളർന്നവരാണ്, കടുവയാണെങ്കിലും പുലിയാണെങ്കിലും അവർക്ക് കണ്ടാൽ അറിയാം കടുവ തന്നെയാണ് എന്നാണ് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നത്.
ഓക്കെ,
ഏതായാലും ആ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. കുറുക്കൻമൂലയിലാണ് കടുവ വളർത്തുനായയെ പിടികൂടിയത്.